പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാൻമാവന്റെയും നാമത്തിന് അമ്മേ ഇവിടെ ഒരു ഇന്ന് ജനുവരി പത്താം തീയതി ശനിയാഴ്ച അമ്മേ പരിശുദ്ധ അമ്മേ അമ്മേ പരിശുദ്ധ ദൈവമാതാവിധത്തിലൂടെ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞു നന്ദി പറയുന്നത് അമ്മയെ പരിശുദ്ധമാതാവി ദൈവമാതാവി രണ്ടായിരത്തി നാൽപ്പത്തി ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേയും കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടുന്ന പ്രത്യക്ഷപ്പെടുന്നതിനെ കുറിച്ച് തിരുസഭാ സമർപ്പിച്ചിരിക്കുന്നു പഠനരേഖകളുടെ സഭാത്മകംഭിക്കുക ഞങ്ങൾ അമ്മയെ പരിശുദ്ധ ലോകങ്ങളായ രാജ്ഞിയായ അങ്ങേമസോമരക്ഷണത്തിന്റെ പ്രപഞ്ച പ്രകൃതി ഈ പ്രത്യക്ഷേപരണം വഴി ഇടയാ പരിശുദ്ധമാതാവ് ഉപമാലാവ സകലും ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറഞ്ഞ മക്കളെ ഞങ്ങൾക്ക് സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ ന്റിയമേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായവനാകുന്നു പരിശുദ്ധ അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചേ ചെയ്യുന്നു കർത്താവ് നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണം കർത്താവ് സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണം നാൽപ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാൻ്റെ യുഗതിയാണ് കൃപാസത്താരുടെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മധ്യസ്ഥാൽ ഞാൻ മക്കളെ ഈശ്വരനാമത്തെ ആശ്രദിക്കുന്നു ദേവതലെ എവിടെന്നെങ്കിലും നിനക്ക് ചെറിയൊരു തടസ്സം വന്നാൽ നീ പതറരുത് കാര്യം എന്താ ഞാൻ നിന്നെ ആശ്രദിച്ച് ദേവനാമത്തെ വിടുകയാണ് പിന്തു നാളെ കർത്താവ് നിനക്ക് ശരിയേക്ക് തരും നീ ഒരിക്കലും നിരാശരായി പിന്തുരികയും ചെയ്യരുത് ഇത് എപ്പോഴും കർത്താവിൻ്റെ തുണയായി വരണം എൻ്റെ കർത്താവ് രോഗികളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവ് മുടി കൊഴിഞ്ഞു പോകുന്നവരുണ്ട് വട്ടത്തി വട്ടത്തി മുടി കൊഴിഞ്ഞു പോകുന്നവരെ കാണിക്കുന്നുണ്ട് അവരെല്ലാം കർത്താവ് സ്പർശിക്കണം അവരെന്താ മാത്രം മാനസിക സംഘർഷം അനുഭവിക്കുന്നു ക്യാൻസർ ഫോർത്ത് സ്റ്റേജ് അനുഭവിച്ചവരുണ്ട് കരട് വേദനക്കാരുണ്ട് ഉദരവേദനക്കാരുണ്ട് കണ്ണിന് കാഴ്ച മങ്ങുന്നവരുണ്ട് ചെമ്മ മൂക്കിൽ ദശ വളരുന്നവരുണ്ട് പി സിഒ ഡി രോഗികളും പിസ്സല രോഗികളും ആർ എസ് എസ് രോഗികളും നടുവിന് വേദനയുള്ളവരും ഇസയെ ഇടുപ്പലിന് വേദനയുള്ളവരുമുണ്ട് അവരെ എല്ലാം നിൻ്റെ തിരുമുറവാർന്ന വലതു കർത്താൻ സ്പർശിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു ഇന്നത്തെ യാത്രയ്ക്ക് വേണ്ടി വ്യത്വിധമായ ഒരുക്കിയിരിക്കുന്ന ലക്ഷ്യങ്ങൾ കണ്ടുമുട്ടുന്ന വ്യക്തികൾ സംസാരിക്കുന്ന സംഭാഷണങ്ങൾ എഴുതുന്ന രേഖകൾ ഒപ്പിടുന്ന ഡോക്യുമെൻ്റുകൾ പങ്കെടുക്കുന്ന ഇൻ്റർവ്യൂകൾ സെൻഡ് ചെയ്യുന്ന മെസ്സേജുകൾ എല്ലാം കർത്താവിൻ്റെ കൃപയാ നിറയപ്പെടാനും നീ ഇന്ന് തിരികെ എത്തുന്ന കാല സമയത്ത് കർത്താവിൻ്റെ കൃപ നിന്ന് നിറഞ്ഞു നിന്നുകൊണ്ട് സന്തോഷം വന്ന് ഉറങ്ങുവാനും ഇന്നത്തെ ദിവസം മുൻനിർത്തി നീ കണ്ടുമുട്ടുന്ന ഓരോ നിമിഷങ്ങളെയും നിൻ്റെ ഓരോ സമയങ്ങളെയും സന്ദർഭങ്ങളെയും എല്ലാം സംരംഭങ്ങളെയും പരിശുദ്ധമായ ദേവദാന്റെ മധ്യസ്ഥത്തിൽ രാത്രിയും തിരിച്ചെത്തുന്നവരെ കർത്താവിൻ്റെ നാമത്തിൽ ഉമ മാതാവിൻ്റെ മധ്യസ്ഥതയും ഞാൻ നിൻ്റെ ജീവിതത്തെയും നിൻ്റെ കുടുംബത്തിൻ്റെയും കുടുംബത്തെയും ഈശ്വരൻ നാമത്യാസ്വദിക്കുന്നു കഴിഞ്ഞ ദിവസം ലക്ഷ്മി എന്ന് പറഞ്ഞൊരു മോള് വലിയ സാക്ഷ്യം പറഞ്ഞു സാക്ഷ്യം എന്നാലേ ഈ അക്രൈസ്തവരുടെ സാക്ഷ്യങ്ങളിലെ ഉണ്ടാകുന്ന വിഷയം അവര് വളരെ പേഴ്സണലായിട്ടാണ് എനിക്ക് മനസ്സിലായത് എങ്ങനെയുണ്ട് ഭയങ്കര ഹൃദയം കൊണ്ടാണ് അവർ ഈ ദൈവമായിട്ട് ഇൻട്രാക്ട് ചെയ്യണത് അപ്പോൾ ലക്ഷ്മിയുടെ വിവരത്തിൽ ലക്ഷ്മി ഇവിടുന്ന് ചെന്നൈ പരീക്ഷ നേഴ്സാണ് അപ്പം ഇവിടുന്ന് അവിടം വരെ റെയിൽവേ പ്രധാനപ്പെട്ട സ്ഥലങ്ങളെല്ലാം ഒപ്പിട്ട് വിശ്വപ്രവണം ചെയ്യും അപ്പോൾ അവരോട് പറഞ്ഞു കൊടുത്തേക്കാൻ എന്താ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ഇങ്ങനെ പേഴ്സണലായിട്ടല്ല പൊതുവായിട്ട് പബ്ലിക്കായിട്ട് എന്താ പറഞ്ഞു കൊടുത്തത് വെച്ചാൽ ഈ വിശ്വാസ പ്രയോഗം വിശ്വാസപ്രയോഗം എന്ന സംഭവമുണ്ട് വിശ്വാസം വിശ്വാസ പ്രഖ്യാപനമുണ്ട് വിശ്വാസം നമുക്ക് പ്രാർത്ഥനയാക്കാം വിശ്വാസം കൈമാറുമ്പോൾ അത് പ്രഖ്യാപനമാണ് വിശ്വാസം പിന്നെ പ്രയോഗമുണ്ട് നമ്മുടെ ഈ സ്ഥൈലമൊക്കെ പൂശി പ്രാർത്ഥിക്കുന്ന അത് വിശ്വാസ പ്രയോഗമാണ് അപ്പോൾ ആ അങ്ങനെ നമ്മുടെ മെരിറ്റ് പോകുമ്പോഴാണ് നമ്മുടെ കയ്യിൽ നിന്ന് നമ്മുടെ ജീവിതം പോകുമ്പോഴാണ് നോട്ട് ബൈ മെരിറ്റ് ബഡ് ബേ ഗ്രേസ് എന്നുള്ള ഫോർമുല വർക്കൗട്ട് ചെയ്യണത് എന്താണ് നമ്മുടെ കഴിവ് കൊണ്ടല്ല ദൈവത്തിൻ്റെ കൃപ കൊണ്ട് ദൈവത്തിൻ്റെ കൃപ കൊണ്ടാണെങ്കിൽ തീർച്ചയായിട്ടും അത് വിശ്വാസ പ്രഖ്യാപനത്തിലൂടെയും വിശ്വാസ പ്രയോഗത്തിലൂടെയുമാണ് ആ കൃപ നമ്മൾ ആർജിക്കുന്നത് അതാണ് ഉടമ്പടിയുടെ ഒരു പ്രിൻസിപ്പളെന്ന് പറയുന്നത് ഇപ്പം ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉടമ്പടി തൈയിലൊക്കെ നെഞ്ചത്ത് പല വിശ്വാസപ്രമാണി പല ഗുളിച്ചിട്ടൊക്കെയാണ് പരീക്ഷ എഴുതുന്നത് അപ്പോൾ അത്രയും എല്ലാം പൂർണ്ണമായിട്ടും ദൈവമേ നീ ഇല്ലെങ്കിൽ ഞാനില്ല എൻ്റെ പരീക്ഷയും ഇല്ല എൻ്റെ വിജയവും ഇല്ല അങ്ങനെ നിലപാടെടുത്തിട്ട് മൊത്തം അടിയറ വെച്ചാണ് ദൈവമായിട്ട് ജീവിക്കുന്നത് അപ്പോൾ പരിശോധിക്കുന്ന സമയത്ത് കമ്പ്യൂട്ടറെ കമ്പ്യൂട്ടറെ അവൾ മനസ്സിൽ പറഞ്ഞു അമ്മേ എനിക്കിനി എന്തുമാത്രം ഡേറ്റ് സമയമുണ്ടെന്ന് എനിക്കറിയത്തില്ലോ എന്ന് പറഞ്ഞു എൻ്റെ അമ്മ എനിക്കിനി എന്തുമാത്രം സമയമുണ്ടെന്ന് എനിക്ക് എനിക്കറിയത്തില്ലോ ഇനി എനിക്ക് ഒത്തി ക്വസ്റ്റിനും എന്തുമാത്രം കാണുന്നില്ലെന്ന് പറഞ്ഞത് അപ്പോൾ അത് വലിയ കൺഫ്യൂഷനാണേ സമയം പരീക്ഷയിലേക്ക് കഴിക്കുന്ന സമയത്ത് എന്തുമാ സമയമുണ്ടെന്ന് അറിയില്ലെങ്കിൽ ചിലപ്പോൾ പത്തും അമ്പതും ക്വസ്റ്റിനും ബാലൻസ് ആകുമ്പോൾ നമ്മൾ സമയം തീർന്നു പോകും അപ്പോൾ അങ്ങനെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് പരീക്ഷകളിലൂടെ നമ്മുടെ കൃപാസനം മാതാനെ പോലെ ഒരു ഡ്രസ്സ് സിൽവർ ഗ്രേ ഇട്ടിട്ട് ആവാത്ത ഒരു ലേഡി വന്നിട്ട് ഇവിടുത്തെ ഇവിടെ കമ്പ്യൂട്ടറെ കൊട്ടും ഇവളോട് പറയാതെ ഇവള് അവർ പറഞ്ഞ് അവരോട് സംസാരിക്കുകയുള്ളൂ മനസ്സിൽ വിചാരിക്കണം മാത്രമേ ഉള്ളൂ കൊട്ടിത്തേ പറയും ഇതാണ് സമയം നിനക്ക് ഇനി ഇരുപത് മിനിറ്റ് കൂടിയേ ഉള്ളൂ പിന്നെ ഒന്ന് കൊട്ടിയിട്ട് പറയും ഇതാണ് ഇനി നിനക്ക് നൂറ് ക്വസ്റ്റിന് ചെയ്യാനുണ്ടെന്ന് പറയും അതിൽ അവർ പോവും അപ്പോഴും ചില കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ ഹൃദയശുദ്ധിയുള്ളവർ ദൈവത്തെ കാണുമെന്ന് പറയത്തില്ലേ അപ്പോൾ വക്രത ഉള്ളവർ കാണത്തില്ല എന്ന അർത്ഥം ഉണ്ടെന്നെ വിജയെന്ന് പറഞ്ഞത് ഹൃദയശുദ്ധിയുള്ളവർ ദൈവത്തെ കാണും എന്ന അർത്ഥം എന്താ വക്രതയുള്ളവർ കാണത്തില്ല ദൈവത്തെ വിശ്വസിക്കണത് നമ്മുടെ ബുദ്ധി അട അടിയറവ് വെക്കണം ബുദ്ധിയിലാണല്ലേ വക്രതം തരികിടാക്കിയിരിക്കണത് അപ്പം അത് നമ്മൾ ദൈവത്തിൽ ആശ്രയിക്കുന്നവർ നമ്മുടെ ബുദ്ധിയിൽ തന്നെ ആശ്രയിക്കാൻ നോക്കും അപ്പം അതുകൊണ്ട് അതുകൊണ്ട് അവൾക്ക് അവസാനം ആയപ്പോൾ അവൾക്ക് ദൈവം കാണിച്ചു കൊടുത്തു എന്താണ് നാൽപ്പത്തിരണ്ട് മാർക്കൊണ്ടാണ് അവൾക്ക് അവർ സങ്കടമായി സ്വപ്നത്തിലാണ് നാൽപ്പത്തിരണ്ട് മാർക്ക് അപ്പം അപ്പം ഈ എണ്ണൂറ് മാർക്ക് ടോട്ടൽ അതിൻ്റെ നാൽപ്പത്തിരണ്ട് വീഡിയോ തോക്കുമെന്ന് ഉറപ്പല്ലേ എന്നുവെച്ചാൽ അവൾക്കൊന്നും എഴുതി അവളൊന്നും എഴുതിയിട്ടില്ല അതാണ് പ്രശ്നം ഇതെല്ലാം കണ്ണടച്ച് കുത്തി പരിപാടിയാണ് കറുപ്പിക്കണതൊക്കെയല്ലേ പരിപാടി അതേപോലെ തന്നെ എന്താ ഡോട്ട് ഡോട്ടിട്ട് പോകുന്നതാണ് വൈറ്റ് ആൻഡ് ബ്ലാക്ക് അടിച്ച് പോണതാണ് അപ്പോൾ എന്ത് സംഭവം വെച്ച് കഴിഞ്ഞാൽ അത് തെറ്റാണോ ശരിയാണോ ഇവർക്ക് അറിയത്തില്ല അവൾ വെറുതെ ചെയ്യണത് ആ സബ്ജക്റ്റ് സബ്ജക്ട് ഇല്ല അവൾക്ക് കൺഫ്യൂഷനാണ് പക്ഷേ എന്തു ചെയ്യും ദൈവത്തിൽ അവൾ ഭയങ്കരമായിട്ട് വിശ്വസിക്കണം അത് നാൽപ്പത്തി രണ്ടെന്ന് രാത്രി കാണിക്കും സ്വപ്നത്തിൽ അപ്പം അത് ശരിയായിരുന്നു അവൾക്ക് പക്ഷേ മാർക്കസ് കൈ കിട്ടിയപ്പോൾ എന്താണ് അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് മാർക്ക് അപ്പോൾ അവളൊക്കെ അറിയാം അഞ്ഞൂറ് മാർക്കിനാണ് അവൾ എഴുതിയിട്ടെന്ന് അറിയാം അപ്പം അഞ്ഞൂറ്റി മാ അഞ്ഞൂറ് മാർക്ക് എന്താണ് ദൈവം കൃപയായിട്ട് ദാനം ചെയ്തതാണ് നാൽപ്പത്തിരണ്ട് മാർക്കാണ് അവിടെ എന്ന് പറയണത് ഈ വിശ്വാസ ലോകത്ത് ഇങ്ങനെ കുറേ സംഭവങ്ങൾ മറ്റുള്ളവർക്ക് നോൺ ആയിട്ട് തോന്നുന്ന കുറേ സംഭവങ്ങളുണ്ട് അവർക്ക് എന്നും അത് നോൺ സെൻസ് ആയിരിക്കും വിശ്വസിക്കുന്നവന് എന്നും അത് സെൻസ് ആയിരിക്കുകയും ചെയ്യും അതുകൊണ്ടാണ് തർക്കത്തിൻ്റെ ഇങ്ങനെ പോകുന്നത് ശരിക്കും കാരണം വിശ്വസിക്കുന്ന സംബന്ധിച്ച ഹൃദയശുദ്ധി വേണ്ട അവൻ ദൈവത്തെ കണ്ടിരിക്കും ദൈവത്തിലാണ് അവൻ ആശ്രയിക്കുന്നത് പൂർണ്ണമായിട്ട് ആശ്രയിക്കുന്നത് എന്ന് പറയുമ്പോഴാണ് ഹൃദയശുദ്ധിയുള്ളവർക്ക് മാത്രമേ കംപ്ലീറ്റ് സറണ്ടർ ചെയ്ത് ദൈവത്തിനെ കൊണ്ട് ജീവിക്കാൻ പറ്റത്തുള്ളൂ മറ്റുള്ളവർ താൻ പാതി ദൈവം പാതി എന്ന് പറയും അത് ചിലർ വർക്കൗട്ട് ചെയ്യത്തില്ല അതുകൊണ്ട് ദൈവത്തിനെ കൂടെ ജീവിക്കുമ്പോൾ ദൈവത്തിന് വേണ്ടി ദൈവത്തിന് നഷ്ടപ്പെട്ടു പോകാത്ത രീതിയിൽ ജീവിതം വിശുദ്ധിയാകാൻ കൂടി കൂടെ അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക